കൊല്ലം അഞ്ചലിൽ 7 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. അഞ്ചൽ കാളച്ചന്ത, ചന്തമുക്ക് എന്നിവിടങ്ങളിലാണ് നായയുടെ ആക്രമണമുണ്ടായത്. നായക്ക് പേവിഷബാധ ഉണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒറ്റപ്പെടുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അതിക്രൂരമായിട്ട് തന്നെ പട്ടി കടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുന്നത് നല്ലതാണ്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക ഈ പട്ടികളെ, കൂടുതൽ അടുപ്പിക്കാതിരിക്കുക.
എല്ലായിടവും ഇവിടെ മാത്രമല്ല, എല്ലായിടവും പട്ടിയാണ്. ഒരു നിയന്ത്രണമില്ല.
ഇത്
രാത്രിയായാലും പകലായാലും പട്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്, എല്ലാവരെയും ഓടിക്കുകയാണ്.
ഇനി വേറെ പട്ടികളെ കടിച്ചിട്ടുണ്ടോ, ഇനി ഇത് സ്പ്രെഡ് ആവുമോ എന്ന് പോലും സംശയമുണ്ട്. അപ്പൊ എന്തിനാ എന്താ എത്രയും പെട്ടെന്ന് ഒരു
ലിജോണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, വിശദാംശം.
30 കിലോമീറ്റർ. അജി, ഇന്ന് രാവിലെ 8 മണിയോട് കൂടെയാണ് ഈ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അഞ്ചലിലായിരുന്നു ഈ തെരുവ് നായ 7 പേരെ കടിച്ചത്. അത് പലതരത്തിലുള്ള, അതായത് പല ആളുകൾക്കും ഈ തെരുവ് നായയുടെ കടിയേറ്റിട്ടുണ്ടായിരുന്നു. കടിയേറ്റവരെല്ലാം അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമൊക്കെ ആയിട്ടാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ കടിയേറ്റ ആളുകൾ, അതായത് അഞ്ചൽ കാളച്ചന്തയ്ക്ക് സമീപത്ത് വെച്ചും ചന്തമുക്കിൻ്റെ ആ സമീപത്ത് ആ സ്ഥലങ്ങളിൽ വെച്ചാണ് തെരുവ് നായ, അതായത് ഓടിയെത്തിയ തെരുവ് നായ ആളുകളെ, അതുവഴി ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ കടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ കടിയേറ്റ ആളുകൾ തന്നെ പറയുകയും ചെയ്തത്. 7 പേർ അങ്ങനെയാണ് ചികിത്സ തേടിയിരിക്കുന്നത്. ഈ നായയുടെ ആ ഒരു പ്രകൃതം കണ്ടിട്ട് ആളുകൾക്ക് പേവിഷബാധയേറ്റ നായയാണെന്നുള്ള ഒരു പരാതി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ആളുകളെ ഉപദ്രവിക്കുമെന്ന് തോന്നിയതിനെ തുടർന്ന് നാട്ടുകാർ ഈ നായയെ തല്ലിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് ഈ നായയുടെ മറ്റ് പരിശോധനകളൊക്കെ നടത്തുന്നുണ്ട്. ആളുകൾക്ക് വിദഗ്ധ ചികിത്സ നൽകാനും പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് നൽകാനുമുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അജി.